ഹലോ, അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ രജനീകാന്തിൻ്റെ കൂലി സിനിമയില്ലേ, അതിനെ പറ്റിയാണ്. എന്താ പറയുക, അത്ര ഇതായിട്ടൊന്നും ആരും എക്സ്പെക്റ്റ് ചെയ്ത് പോയി കാണരുത്. അല്ലെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്താൽ കുഴപ്പമില്ല. കാര്യം ചിലവർക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. അതായത് ഈ കഥ നോക്കാണ്ട് സ്റ്റാർസം മാത്രം വച്ചുകൊണ്ട് നോക്കുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഇതിൽ കാമിയോ റോള് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഉപേന്ദ്രയുടെ രക്ഷയില്ല കേട്ടോ, ആ എൻട്രി. അതുപോലെ നാഗാർജുനയുടെ എൻട്രിയും അടിപൊളി, അമീർ ഖാൻ്റെയും എൻട്രി എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സൗബിനെ പറ്റി പറയാണ്ടിരിക്കാൻ വയ്യ, മച്ചാൻ പൊളിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ കഥ പറയുന്നില്ല, പോയി കാണ്, കുഴപ്പമില്ല, പൈസ വസൂലാവും.